നമുക്ക് ലാഭമുണ്ടോ ഇവിടെ പണിയാൻ കൊണ്ടുവരുന്നുണ്ട്?
അവർ പറഞ്ഞ വെച്ച് നോക്കുവാന്നാൽ ലാഭമുണ്ട്.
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 എന്താ ബോർഡ് കംപ്ലൈൻ്റ് ആണ് ചേട്ടൻ്റെ? ഓണാവുന്നു.
എൻ്റെ ആ ബോർഡ് കംപ്ലൈൻ്റാണ് തോന്നുന്നു.
ഇവിടെ പണിയുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ലാഭവും മറ്റോ കാര്യങ്ങളുണ്ടോ?
അറിയത്തില്ല.
ആ, ആദ്യമായിട്ട് വരുമോ?
ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്, പക്ഷെ അന്നേരം എല്ലാം തിരക്കായിരുന്നു.
തിരക്കായിരുന്നു. ചേട്ടാ എവിടെ വരുന്നത്? ചെങ്ങന്നൂന്ന് വരുമോ? ഇന്ന് TV complaint ആയി,
ആ ടിവിയുടെ ഡിസ്പ്ലേ പോയി.
ഡിസ്പ്ലേ പോയി. ഡിസ്പ്ലേ പോയി. അപ്പോൾ അവിടുന്ന് എപ്പോഴാണ് ഇറങ്ങി?
നമ്മൾ 10 മണിക്ക്.
10 മണിക്ക് ഇറങ്ങി. അപ്പോൾ ഇപ്പം 12 മണിക്കായിട്ട് ഓപ്പൺ ചെയ്തോളാം പറഞ്ഞത്. ഇത് വെയിറ്റ് ചെയ്യുമോ?
ആ, വെയിറ്റ് ചെയ്യും. ഇന്നലെ ഞാൻ വന്നത്.
ചേട്ടാ പേരെന്തോ? വിനോദ്. എവിടെ നിന്ന് വരുമോ?
ഞാനിവിടെ തട്ട അടൂര്.
അടൂര് തന്നെ ഉള്ളത്. TV repair ചെയ്യാൻ വന്നു.
അതെ.
സുനിൽ.
സുനിൽ എവിടെ നിന്ന് വരുന്നത്?
മലയാലപ്പുഴ.
മലയാലപ്പുഴ, പത്തനംതിട്ട.
ആ, പത്തനംതിട്ട.
ആ, എപ്പോൾ വന്നേ ഇവിടെ?
ഞാനൊരു 10 മണിയായി.
10 മണിയായി. ആ, എന്തോ TV complaint ആയി?
TV complaint ആയിരുന്നു. ഒരു പരസ്യം കണ്ടു. അപ്പോൾ ഇവിടെ ഇങ്ങനെ.
പരസ്യം കണ്ടിട്ട്. ഹായ്, നമസ്കാരം. ഞാനേ ഇത് നമ്മുടെ അടൂരിൽ നിന്ന് നമ്മുടെ ഭീമ ജ്വല്ലറി അതുവഴി ഇങ്ങനെ പാസ് ചെയ്ത് ഹോളി ഏഞ്ചലസ് സ്കൂളിൻ്റെ അതുവഴി വന്നപ്പോൾ ഒരു കാഴ്ച എനിക്ക് കാണാൻ കിട്ടി. കുറേ ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നു. എന്താണെന്നറിയാൻ വേണ്ടിയാണ് ഞാനിവിടെ വണ്ടി ചവിട്ടി നിർത്തിയത്. അപ്പോഴാണ് അതുകൊണ്ട് ഇവിടെ ഒരു മാറ്റ്സ് ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് കാണാൻ കഴിഞ്ഞത്. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെയുള്ള വലിയ LED TV ഇല്ലേ, അത് റിപ്പയർ ചെയ്യുന്നൊരു സ്ഥാപനമാണ്. തുച്ഛമായ റേറ്റിൽ പഴയ LED TV ഒക്കെ റിപ്പയർ ചെയ്യുന്നൊരു സ്ഥാപനമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവിടെ ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ പണിയുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ലാഭവും മറ്റോ കാര്യങ്ങളുണ്ടോ?
അറിയത്തില്ല.
ആ, ആദ്യമായിട്ട് വരുമോ?
ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്, പക്ഷെ അന്നേരം എല്ലാം തിരക്കായിരുന്നു.
തിരക്കായിരുന്നു. ആ, അപ്പോൾ ഇത് തുറന്നിട്ടില്ലല്ലോ, വിളിച്ചു ചോദിച്ചില്ലായിരുന്നു.
ഒരു 12 മണിക്ക് നോർമലി വരാനാണ് പറയുന്നത്. എന്നാലും വന്ന് പറഞ്ഞ് വരാൻ പറഞ്ഞു.
ആ, ഇതെന്തോ കംപ്ലൈൻറ്റ്?
ഇത് ഹാഫ് പോർഷൻ ആയിട്ട് വർക്ക്, പിന്നെ ഒരു ലൈൻ വന്നിട്ടുണ്ട്.
വർക്കാവുന്നില്ലേ? ആ, ഇതെങ്ങനെ അറിഞ്ഞത് സംഭവം ഇവിടെ ഇങ്ങനെ അത് ചെയ്യുന്നുണ്ട്? ഇത് സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞത്.
സോഷ്യൽ മീഡിയ.
പേരെന്ത് ചേട്ടൻ? ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടെ വന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത് ദൂരെ നോക്കിയ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ പത്തനാപുരത്തു നിന്നും ഒക്കെ ആൾ വന്നിട്ടുണ്ട്. നമുക്ക് ചോദിക്കാം, കാര്യങ്ങൾ മനസ്സിലാക്കി. ചേട്ടൻ്റെ പേരെന്ത് വരുന്നു?
എൻ്റെ ഒരു രതീഷ്.
രതീഷ്.
ആ, എൻ്റെ കൂടൽ.
എവിടെ വീട്? എവിടെ? കൂടല്ലേ.
ആ,
ഇവിടെ വരാൻ കാരണം എന്തോ? ഈ TV ശരിയാക്കാൻ എന്തെങ്കിലും
ഇത് TV ഇത് ഫേസ്ബുക്കിനകത്ത് കണ്ട്.
ഫേസ്ബുക്ക് വഴി കണ്ടതല്ലേ?
ആ, അങ്ങനെ വന്നതാണ്.
നമുക്ക് ലാഭമുണ്ടോ ഇവിടെ പണിയാൻ കൊണ്ടുവരുന്നുണ്ട്?
അവർ പറഞ്ഞ വെച്ച് നോക്കുവാന്നാൽ ലാഭമുണ്ട്.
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 എന്താ ബോർഡ് കംപ്ലൈൻ്റ് ആണ് ചേട്ടൻ്റെ? ഓണാവുന്നു,
എൻ്റെ ആ ബോർഡ് കംപ്ലൈൻ്റാണ് തോന്നുന്നു. ഫുള്ള് ഇതായി, വെള്ളയായി.
വെള്ളയാകും.
ആ
നമ്മൾ പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റാണ്. അവിടെ നിന്നും നമുക്ക് റേറ്റ് കുറച്ചാണ് ഇവിടെ ചെയ്യുന്നത്.
ആ അങ്ങനെ അവർ പറഞ്ഞത്. നമ്മളിപ്പോൾ പുറത്ത് പോവുകയാണെങ്കിൽ 10,000 രൂപയൊക്കെ ആവുമെന്ന് പറഞ്ഞു.
7000 രൂപ, ഒരു 2500 രൂപ 3000 രൂപയ്ക്കകത്ത് കുറഞ്ഞു
ആ, അങ്ങനെ അതിൻ്റെ വർക്കിൻ്റെ അനുസരിച്ച് റേറ്റ് കൂടുന്നത്.
കിട്ടുന്നത്. ഇപ്പം എന്തോ ഒന്നിപ്പോൾ തുറന്നിട്ടില്ലേ ഇവിടെ?
തുറന്ന് അവർ ഇത് പിന്നെ ഞാനിവിടെ 9 മണിയായപ്പോൾ വന്നതാണ്.
9 മണിക്ക് തന്നെ വർക്കുണ്ടായിരുന്നു.
ആ, അന്ന് അന്നേരം വരെ ഇവരുടെ വർക്കുണ്ടായിരുന്നു, നൈറ്റ് വർക്കുണ്ടായിരുന്നു.
ആ ആ,
അപ്പോൾ അത് കഴിഞ്ഞ് പോയിട്ട് ഇനി 12 മണിയാകുമ്പോൾ വരുമെന്ന് പറഞ്ഞു.
12 മണിക്ക് വരും. അതുകൊണ്ട് എല്ലാവരും രാവിലെ ഇവിടെ വന്നതാണ്. എന്നിട്ട് എല്ലാവരും വെയിറ്റിങ്ങിലാണ്. കാരണം വെച്ചാൽ അവർക്ക് ഭയങ്കര തിരക്കാണ്. നൈറ്റും എല്ലാം ഇവിടെ ഭയങ്കര തിരക്കാണ്. അത് കാരണം അവർ രാവിലെ കുറച്ച് നേരം തന്നെ ഷോപ്പ് അടച്ചിട്ടിട്ട് ഇനി കുറച്ച് 12 മണിയൊക്കെ ആകുമ്പോഴത്തേനേ വരത്തുള്ളൂ. എല്ലാവരും ലോങ്ങിൽ നിന്ന്, കോട്ടയം, മുണ്ടക്കയം എന്ന് വേണ്ട ലോങ്ങിൽ നിന്നൊക്കെയാണ് ആൾക്കാർ ഇവിടെ വരുന്നത്. അപ്പോൾ നമുക്കവിടെ കാണാൻ കഴിയും, ഡിസ്പ്ലേക്കകത്ത് 12 മണി ഓപ്പൺ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
കാണാൻ കഴിയും ഇഷ്ടംപോലെ വലിയ വലിയ ടി വികൾ, 10,000 8000 രൂപയുടെ ബോർഡ് മാറ്റേണ്ട ടി വികളാണ് വെറും 3500 രൂപയ്ക്കകത്തൊക്കെ അവർ ചെയ്തു കൊടുക്കുന്നത്. അതേപോലെ അവിടെ ഓരോരുത്തർ ഇങ്ങനെ വന്ന് വന്ന് പൊക്കോണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലത്ത്. ചേട്ടാ എവിടെ നിന്ന് വരുന്നത്? ചെങ്ങന്നൂന്ന് വരിക. ഇന്ന് TV complaint ആയി,
ആ ടിവിയുടെ ഡിസ്പ്ലേ പോയി.
ഡിസ്പ്ലേ പോയി. ഡിസ്പ്ലേ പോയി. അപ്പോൾ അവിടുന്ന് എപ്പോഴാണ് ഇറങ്ങി?
അവിടെ 10 മണിക്ക്.
10 മണിക്ക് ഇറങ്ങി. അപ്പോൾ ഇപ്പോഴും 12 മണിക്കായിട്ട് ഓപ്പൺ ചെയ്തോളാം പറഞ്ഞത്. അത് വെയിറ്റ് ചെയ്യുമോ?
ആ, വെയിറ്റ് ചെയ്യും. ഇന്നലെ ഞാൻ വന്നായിരുന്നു.
ആണല്ലേ? ഇന്നലെയും വന്നു.
ഇന്നലെ ടി വിയിലാണ് ഞാൻ വന്ന് നോക്കിയപ്പോൾ കട കണ്ടുപിടിക്കണ്ടേ.
ആ, കട കണ്ടുപിടിച്ചിട്ട് വീണ്ടും പോയി സാധനം എടുത്തുകൊണ്ട് വന്നതല്ലേ? ആ, ഇതെങ്ങനെ അറിഞ്ഞേ ഇവിടുത്തെ സോഷ്യൽ മീഡിയ വഴി?
ആ, ഞാൻ അല്ല, TV ഫോണിൽ കണ്ടു.
ഫോണിൽ കണ്ടോ? അതേപോലെ തന്നെ ഈ ഒരു സൈഡിലും ആളുകൾ ഇങ്ങനെ കൂടി നിൽപ്പുണ്ട്. ഇവിടെ ഫുള്ള് വെയിലാണ്. ഇവിടെ നമുക്ക് ഇരിക്കാനും മറ്റും സൗകര്യക്കുറവുണ്ട് വരുന്നവർക്ക്. പിന്നെ പ്രത്യേകിച്ച് അടുത്തുണ്ട് ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടെ കട അവധിയായിരിക്കും. 12 മണി കഴിഞ്ഞിട്ട് വരാൻ നോക്കുക. കാരണം വെച്ചാൽ തിരക്കാണ്. നൈറ്റ് അവർ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇവിടെ കുറേ ആളുകൾ നിൽപ്പുണ്ട്, കാണാൻ കഴിയും. ചേട്ടാ പേരെന്തോ? വിനോദ്. എവിടെ നിന്ന് വരുമോ?
ഞാനിവിടെ തട്ടയം അടൂര്.
അടൂര് തന്നെ ഉള്ളത്. TV repair ചെയ്യാൻ വന്നു.
അതെ,
എപ്പോൾ വന്നേ?
വന്നിട്ടിപ്പോൾ അരമണിക്കൂറായി.
അരമണിക്കൂറായി. ഇതിന് മുമ്പേ ഇവിടെ വന്നിട്ടുണ്ട്.
നേരത്തെ ഇവിടെ കേട്ടറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ TV ഒന്ന് കേടായതുകൊണ്ട് പെട്ടെന്ന് ഇവിടെ, അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാവുമെന്നൊക്കെ പറയുന്നത്.
ആ, പെട്ടെന്ന് കേടായി. ആ ആ, അങ്ങനെ വന്നല്ലേ.
അങ്ങനെ സ്കാൻ ചെയ്ത് നോക്കി.
റേറ്റൊക്കെ എങ്ങനെ?
റേറ്റൊക്കെ മാന്യമായിട്ടുള്ളൂ, തീരെ കുറവാന്നാണ് പറയുന്നത്.
മാന്യ റേറ്റ് തീരെ കുറവല്ലേ? പുതിയത് വെക്കുന്നതിനെക്കാട്ടൊക്കെ ലാഭമാണെന്ന് പറയുന്നല്ലേ?
ആ, ലാഭം വന്ന എല്ലാവരും അതുകൊണ്ട് കേട്ടറിഞ്ഞു വന്ന.
ആണല്ലേ? ആ, നല്ല വർക്കായിരുന്നു അല്ലേ?
ആ, നല്ല വർക്കാണ്.
ആ
എല്ലാവരും പറയുന്നത് നല്ല വർക്കാന്ന് ഇങ്ങനെ പറയുന്നത് കേട്ട് നമ്മൾ വന്ന.
ആ ആ, ഓക്കെ. അടുത്ത ആ ചേട്ടാ പേരെന്തു?
എൻ്റെ പേര് സുനിൽ, മലയാലപ്പുഴ.
സുനിൽ. എവിടെ നിന്ന് വരുന്നത്? മലയാലപ്പുഴ, പത്തനംതിട്ട.
ആ, പത്തനംതിട്ട.
ആ, എപ്പോൾ വന്നേ ഇവിടെ?
ഞാനൊരു 10 മണിയായി.
10 മണിയായി. ആ, എന്തോ TV complaint ആയി?
TV complaint ആയിരുന്നു. ഒരു പരസ്യം കണ്ടു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു.
പരസ്യം കണ്ടിട്ട് ഉണ്ട് നോക്കാൻ വന്നേ. വർക്കൊക്കെ എങ്ങനെയുണ്ട്?
അത് വർക്കായില്ലല്ലോ, നമ്മൾ നോക്കി കൊണ്ടുവന്ന് വെച്ചതേ ഉള്ളൂ, വന്ന് വെച്ചതേ ഉള്ളൂ, നോക്കിയിട്ടില്ല അവരെ, എന്താണെന്നും പറഞ്ഞില്ല.
ആ, വേറെ വേറെ ആ ഹാ ആ ആ പറയുന്നേ.
എല്ലാം ശരിയാക്കുമെന്നാ പറയുന്നത്.
ആ ആ, അതല്ലേ ഇത്ര തിരക്ക്?
അതെ അതെ, നല്ല തിരക്കുണ്ട്.
ആ ഹാ, വെയിറ്റിംഗ് അല്ലേ?
അതെ, 12 മണിന്നവിടെ എഴുതി വെച്ചേക്കുന്നു.
ആ
ഇന്നലെ രാത്രി വർക്കുണ്ടായിരുന്നു തോന്നുന്നു, അതാ.
ആ, ഓക്കെ. അപ്പോൾ ഇതേപോലെ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നിങ്ങൾ ഈ TV ഒക്കെ ശരിയാക്കണമെങ്കിൽ ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേറ്റ് തുച്ഛമായ റേറ്റിൽ നിങ്ങൾക്ക് റിപ്പയർ ചെയ്ത് കിട്ടുന്നതായിരിക്കും. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ. ഇത് നമ്മുടെ അടൂർ ഭീമാ ജ്വല്ലറിയുടെ അവിടുന്ന് ലെഫ്റ്റ് കയറി ഹോളി ഏഞ്ചൽസ് സ്കൂളിലോട്ട് പോകുന്ന വഴിയാണ്. ഈ വഴി അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സ്ഥാപനത്തിന് നേരെയുള്ളതാണ് ഹോളി ഏഞ്ചൽസ്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഹോളി ഏഞ്ചൽസ് സ്കൂള്. ഈ ഒരു ഷോപ്പിൽ നമുക്ക് LED, LCD എല്ലാം റിപ്പയർ ചെയ്ത് തരും. മാറ്റ്സ് എന്നാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേര്, മാറ്റ്സ് TV care.
ഈ ഒരു സ്ഥാപനത്തിൽ വരുന്നത് കൂടുതലും നമ്മുടെ കോട്ടയം, പത്തനംതിട്ട, തിരുവല്ല, ആലപ്പുഴ, ചങ്ങനാശ്ശേരി, നമ്മുടെ തൊട്ടടുത്തുള്ള പത്തനാപുരം, അടൂർ, എല്ലാ അടുത്തു നിന്നും ആളുകൾ ഈ ഒരു സ്ഥാപനത്തിൽ റിപ്പയറിങ്ങിനായിട്ട് വരുന്നുണ്ട്. ഈ ഒരു സ്ഥാപനത്തിൽ എല്ലാ കമ്പനിയുടെയും അതേപോലെ തന്നെ ഏത് ടൈപ്പ് LED TV ആണെങ്കിലും ഏത് ഇഞ്ച് ആണെങ്കിലും, ഇപ്പം കൂടിയ ഇഞ്ചായാലും കുറഞ്ഞ ഇഞ്ചാണെങ്കിലും എല്ലാം ഈ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ റേറ്റ് കുറച്ച് നമുക്ക് റിപ്പയർ ചെയ്ത് കിട്ടുന്നൊരു സ്ഥാപനമാണ്. അതുകൊണ്ടാണ് ഈ ലോങ്ങിൽ നിന്നെല്ലാം കാറിൽ എല്ലാവരും ഈ ഒരു സ്ഥാപനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രാത്രിയും അവർ റിപ്പയർ ചെയ്ത് കൊടുക്കും. നമ്മൾ കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ രാത്രി അവർ റിപ്പയർ ചെയ്ത് വെച്ചിരിക്കും. നമ്മൾ രാവിലെ വന്ന് ഈ സ്ഥാപനത്തിൽ നിന്ന് റിപ്പയർ ചെയ്ത സാധനം എടുത്തുകൊണ്ട് പോകാൻ കഴിയും. അതുകൊണ്ട് ഈ വരുന്ന ടി വികളെല്ലാം വലിയ ഇഞ്ചിൻ്റെ ടി വികളാണ്. ഈ വരുന്നവരെല്ലാം കോട്ടയത്തു നിന്നും തിരുവല്ലായിൽ നിന്നും പന്തളത്തു നിന്നും ഒക്കെ ദൂര സ്ഥലങ്ങളിൽ നിന്നാണ് ഈ ഒരു സ്ഥാപനത്തിലേക്ക് വരുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു സ്ഥാപനത്തിൽ റിപ്പയറിങ് റേറ്റ് കുറവും ആ പണി സെറ്റപ്പ് ആയതുകൊണ്ടാണ്.